സോ ഹേ ഗൈസ്, ഇതിലേക്ക് എല്ലാം ജറൂറിയാണ്. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ മൈൻക്രാഫ്റ്റ് let's play സീരീസിന്റെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡാണ്. സോ ഇന്ന് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് കുറച്ച് ദിവസത്തിന് മുമ്പല്ല, ആ എന്റെ പേര് വളർന്നു, കുറച്ച് ദിവസത്തിന് മുമ്പല്ല, നമ്മളെ കുറെ എപ്പിസോഡ്സിന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായി നമുക്ക് നമ്മുടെ വീറ്റിന്റെ ഒരു ഫാം തുടങ്ങണം. അതായത് നമുക്ക് ഞാൻ ഇപ്രാവശ്യത്തെ സീരീസിൽ എന്റെ പാത്തിന് കൂടുതലും ഈ ഒരു ടഫും ഈ ഒരു ഇതാണ് യൂസ് ചെയ്യുന്നത്. സോ അപ്പൊ നമുക്ക് അതിന് ഒരുപാട് വീറ്റ് വേണം. സോ അതിന് വേണ്ടി നമ്മളൊരു വീറ്റ് ഫാം ഉണ്ടാക്കാൻ വേണ്ടി കുറെ എപ്പിസോഡ്സിന് മുമ്പ് നമ്മൾ ഇവിടെ ആയിട്ട് ആ ഐലൻഡിലോട്ട് കണക്ട് ചെയ്തിട്ട് ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അവിടെയാണ് നമ്മൾ ഉണ്ടാക്കുക ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സോ അതിന് വേണ്ടി നമ്മൾ അവിടെ ഒരു പാലൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ പാലം. സോ ഇന്ന് നമുക്ക് ഈ ഒരു ഐലൻഡിൽ നമ്മുടെ വലിയൊരു വീറ്റ് ഫീൽഡും ഒരു ഒരു കൊച്ചെന്തെങ്കിലും ബിൽഡും കൂടി ചെയ്യണമെന്നുണ്ട്. സോ അതിന് വേണ്ടി ഇന്ന് നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ് ആദ്യം കളക്ട് ചെയ്യണം. സോ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ആദ്യം നമ്മുടെ പരിപാടി തുടങ്ങാം. ഓ, എന്റെ വീ വീറ്റ് ഒരുപാട് വളർന്നല്ലേ. ആ ഇതൊന്ന് ചുമ്മാ ഹാർവെസ്റ്റ് ചെയ്തേക്കാം. സോ മെറ്റീരിയൽസ് ഗൈദർ ചെയ്യലാണ് നമ്മൾ ആദ്യത്തെ പരിപാടി. ഞാൻ മെറ്റീരിയൽസ് ഒന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. അതായത് ഞാൻ പ്രിപ്പയർഡ് അല്ല ഇതുണ്ടാക്കാൻ, ഒക്കെ ഞാൻ ഇപ്പൊ അങ്ങ് തുടങ്ങുവാണ്. സോ ചിലപ്പം ഇന്ന് വീഡിയോ വരും, അല്ലെങ്കിൽ ഒരു ദിവസം കൂടി ടൈം എടുക്കും. കാരണം ഞാൻ ഇന്നലെ ഒന്നും ഗെയിം കളിച്ചിട്ടില്ലായിരുന്നു, അതാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. ഇത് ഞാൻ ഇന്നലെ ബിൽഡ് ചെയ്യാൻ വെച്ച വർക്കായിരുന്നു. ഇന്നലെ പിന്നെ ഞാൻ ആർമറിലോട്ട് കുറച്ച് വർക്ക് ചെയ്ത് അങ്ങനെ ടൈം പോയി. കാരണം അറിയാലോ, നമുക്ക് നമ്മുടെ ആർമർ റെഡി ആയിട്ട് ഇത്രയും പെട്ടെന്ന് ഡ്രാഗൺ കൊല്ലണം, എങ്കിലേ എനിക്ക് വലിയ വലിയ വർക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. ഞാനാണെങ്കിൽ എൻ്റെ ആർമറിൽ ഇതാ മൊത്തം പ്രൊട്ടക്ഷൻ ഫോറും മെൻഡിങ് ഇട്ട്, പിന്നെ ഇതിൽ ഞാൻ ഫയർ ആസ്പെക്ട് ലൂട്ടിങ്ങും മെൻഡിങ് ഇട്ട്, ഇതിൽ നമ്മൾ സിൽക്ക് എഫിഷ്യൻസി മെൻഡിങ്, ഇതിൽ നമ്മൾ എഫിഷ്യൻസി ഇട്ടു, ഇതിൽ മെൻഡിങ് ഉണ്ട്. അത് ലെവലില്ലാത്തതുകൊണ്ട് ഇതാണ് ലെവലുണ്ടായിട്ട് എനിക്ക് എഫിഷ്യൻസിയും കൂടി ഷവറിലോട്ട് ആഡ് ചെയ്യണം. ആ ബുക്കൊക്കെ ഞാൻ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട്. സോ ഇന്ന് നമുക്ക് കുറെ അധികം ബോക്സ് വേണം. ഈ ഒരു വൈറ്റ് വുഡ് ഇന്ന് നമ്മൾ യൂസ് ചെയ്യാൻ പോവാണ്. പിന്നെ നമ്മളെ കയ്യിൽ ഇപ്പൊ ടഫ് കുറച്ചുണ്ട്, ടഫ് ഒരുപാട് വേറെ വേണം. പിന്നെ കുറച്ച് ഡീപ് സ്ലേറ്റ് വേണം. പിന്നെ നമ്മൾ കുറച്ച് അക്കേഷ്യ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സ്പ്രൂസ് വേണം, കുറച്ച് ജംഗിളും വേണം. സോ ഇതൊക്കെ ഞാനൊന്ന് കളക്ട് ചെയ്യട്ടെ, എന്നിട്ട് നമ്മൾ നേരെ ബിൽഡ് ഉണ്ടാക്കാം. സോ യെസ് മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ കുറച്ചധികം ഉണ്ടാവും.
ഓക്കെ, ഫസ്റ്റ് ഞാൻ എന്തായാലും നേരെ നമ്മുടെ നമ്മുടെ വളർന്നുണ്ടായിരുന്ന രണ്ട് സ്പ്രൂസ് വുഡ് ഞാൻ മൊത്തം അങ്ങോട്ട് വെട്ടിയെടുത്തു. പിന്നെ ഞാൻ നേരെ നമ്മുടെ ജംഗിളിലോട്ട് അങ്ങോട്ട് പോയിട്ട് നമ്മുടെ ജംഗിൾ വുഡും ഞാൻ നേരെ കുറച്ചങ്ങോട്ട് നേരെ വെട്ടിയെടുത്തു. പിന്നെ നമ്മൾ നേരെ മൈനിങ്ങിലോട്ട് പോയിട്ട് അവിടുന്ന് ഒരുപാട് ടഫ് ഞാൻ എന്ത് ചെയ്തു, നേരെ കുറച്ച് കളക്ട് ചെയ്തു. ഒപ്പം അവിടുന്ന് ഞാൻ എന്ത് ചെയ്തു, ആ ടഫിൻ്റെ ഒപ്പം തന്നെ അവിടുന്ന് ആ ഡീപ് സ്ലേറ്റും കൂടി ഞാൻ കുറച്ചെണ്ണം അങ്ങ് കളക്ട് ചെയ്തു. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, സോ ഞാൻ കുറച്ച് എനിക്ക് ഡയറക്റ്റും കുറച്ച് സ്റ്റോണും വേണ്ടിയിരുന്നു. പിന്നെ ഞാൻ നേരെ നമ്മുടെ തൊട്ട് മൈനിലോട്ട് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ ഉണ്ടായിരുന്ന ഒരു പാച്ച് ഫുള്ള് ഡയറക്റ്റും പിന്നെ കുറച്ചധികം സ്റ്റോണും ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് അങ്ങോട്ട് കളക്ട് ചെയ്തു.
ഒപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഈ ഒരു എന്ത് ചെയ്തു, നമ്മുടെ ഈ സ്ഥലത്തെ പേരെന്തായിരുന്നു കുറച്ചോനെ, നമ്മുടെ കോപ്പറും എന്ത് ചെയ്തു, കുറച്ചെണ്ണം നമ്മൾ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചു. കാരണം നമുക്ക് കുറച്ചധികം കോപ്പർ വേണ്ടി വരും, കുറച്ച് ട്രാപ്പ് ഡോറും കുറച്ച് വേറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. സോ ഞാനതും കുറച്ചെണ്ണം ക്രാഫ്റ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ നേരെ നമ്മുടെ ടഫ് എടുത്തിട്ട് ടഫിൻ്റെ കുറച്ച് വെറൈറ്റി സംഭവങ്ങൾ, ടഫ് ബ്രിക്ക്, ചെസൽറ്റ് ടഫ്, അങ്ങനെ ടഫ് ടഫ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ച് ക്രാഫ്റ്റ് ചെയ്തു നമ്മുടെ വാളിന് വേണ്ടി. പിന്നെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള ഡീപ് സ്ലേറ്റും കുറച്ചെണ്ണം ഡീപ് സ്ലേറ്റ് ബ്രിക്കും കുറച്ച് മറ്റേ ചെസൽറ്റ് ഡീപ് സ്ലേറ്റും ആക്കി. സോ ടോട്ടൽ ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ ബിൽഡിന് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ
ഓക്കെ അങ്ങനെ നമ്മളെ വലിയൊരു പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ ബിൽഡ് പരിപാടി തുടങ്ങാം. ആദ്യം നമ്മൾ എന്തായാലും നമുക്ക് ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് ഒരു ഒരു ബ്ലോക്ക് ഇവിടെ നമ്മുടെ ടഫ് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു രണ്ട് സ്റ്റോൺ, ഒരു ഇത് ഒരു ഇത് ഒരു ഇത് ഒരു ഇത് ടഫ്, ഒരു സ്റ്റോൺ, ഇങ്ങനത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു വിൻഡോ കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഒരു വിൻഡോ കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഇതും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇവിടെ ഒരു രണ്ട് ബ്ലോക്ക് മേപ്പിട്ട് ഇതാ ഇവിടെ ഒരു ഡോർ കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ ഒരു ബ്ലോക്ക് ഗ്യാപ്പ് കൊടുത്തിട്ട് ഇവിടേക്ക് ഒരു ലെയറും കൂടി നമുക്കൊന്ന് പൊക്കിയെടുക്കാം. ഓക്കെ, ഇവിടെ ഒരു ജനാലും കൂടി കൊടുക്കാം. ഓക്കെ, അത് നൈസ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇത് ഇവിടെ നിന്ന് പൊക്കാം. ഇതിനൊന്ന് എൻ്റെ കയ്യിലുള്ള ഉള്ള എല്ലാ സാധനം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനൊന്ന് പൊക്കിയെടുക്കാം. ഷിറ്റ് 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 ഇത് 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 ഓക്കെ, ഇതുപോലെ ചെറിയ ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിന്റെ ഇവിടൊക്കെ നമുക്ക് ക്ലോസ് ചെയ്യാം. ഇതിന്റെ ആവശ്യം നമുക്ക് ഇവിടെ വരുന്നുള്ള. എന്നിട്ട് ഇവിടെയും നമുക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്യാം, ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്യാം. ഓക്കെ, അത് കൊള്ളാം. എന്നിട്ടൊരു കാര്യം ചെയ്യാം, നമ്മുടെ കയ്യിലുള്ള കോപ്പർ എടുത്തിട്ട് കുറച്ച് കോപ്പറിന്റെ കുറച്ച് ട്രാപ്ഡോർസ് അങ്ങോട്ട് ക്രാഫ്റ്റ് ചെയ്യാം. എന്നിട്ട് ആ അത് കൊള്ളാം. നമുക്ക് കുറച്ചുകൂടി ഒന്ന് ട്രാപ്പ് ഡോർസ് ഉണ്ടാക്കാം. ഓക്കെ, എന്നിട്ട് ഇത് കൊണ്ടുപോയിട്ട് ഇവിടെയും ഇവിടെയും. ശരിടാ, ഇതിപ്പോ ഞാൻ ഇങ്ങനെ വെക്കും. ഓക്കെ, ഇങ്ങനെ ഇങ്ങോട്ട്. ഓക്കെ, അത് ആ അത് ഈ കളറായിട്ട് നല്ല ചേർന്ന് പോകുന്നുണ്ടല്ലേ. ഇനി നമുക്ക് ഇതിന്റെ മണ്ടക്കോട്ട് ഒരു ലെയർ നമ്മളെ ഈ ഒരു ഡീപ് സ്ലേറ്റിന്റെ ലെയറും കൂടി കയറ്റി വെക്കാം. ഡീപ് സ്ലേറ്റും അതേപോലെ ഇതും കുറച്ച് ഡീപ് സ്ലേറ്റ് കൊടുക്കാം. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതിന്റെ മണ്ടക്കോട്ട് ഒരു ലെയറും കൂടി ഇതിനൊന്ന് പൊക്കാം. ഇങ്ങനെ. ഓക്കെ, അത് കൊള്ളാം എന്ന് തോന്നുന്നു. ഓക്കെ, എന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, താഴത്തോട്ട് ഇറങ്ങി നോക്കാം. ഓക്കെ, അത് കൊള്ളാം. ഇനി അതിന്റെ മണ്ടയിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വരി സ്പ്രൂസ് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ നമുക്ക് നമ്മുടെ ഈ ഒരു ബ്രിക്ക് നമ്മുടെ ഈ ഒരു ഇതും അതേപോലെ നമ്മുടെ ഈ ഒരു അർച്ചനേറ്റും വെച്ചിട്ടുള്ള സംഭവം ചെയ്യാം. ഓക്കെ, പക്ഷെ ഞാൻ ഇതിന് ചുറ്റും എന്തെങ്കിലും ഒന്ന് ബിൽഡ് ചെയ്ത് നോക്കട്ടെ.
സോ അടുത്ത ദിവസം നമ്മൾ നേരെ നമ്മുടെ ആ ഒരു വാള് നമ്മൾ കണ്ടിന്യൂ ചെയ്തിട്ട് അത് ഫുള്ള് വെച്ചു. എന്നിട്ട് നമ്മൾ ടോപ്പ് ലെയറിലോട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ സൈഡിലോട്ട് ഒരു ലെയർ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമ്മൾ ബാക്കി നമ്മുടെ നമ്മുടെ ക്ലാസിക് നമ്മുടെ സ്പ്രൂസും ഓക്കും വെച്ചിട്ടുള്ള കുറച്ച് ബീം പണിതു. പിന്നെ ആ ബീമിൻ്റെ ബീം നമ്മൾ നേരെ പൊക്കി അതിനകത്ത് നമ്മുടെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ആ ബ്ലോക്ക് വെച്ചു. പിന്നെ റൂഫിന് ഞാൻ ഡീപ് സ്ലേറ്റും കോബിൾ സ്റ്റോണും വെച്ചിട്ടുള്ളൊരു ഒരു സംഭവം കൊടുത്തു. ഗൈസ്, അങ്ങനെ നമ്മുടെ ബിൽഡ് മൊത്തം നമ്മൾ തീർത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബിൽഡിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിതാ ഇതിന് ഒരു ഒരു നമ്മുടെ ഈ ഒരു പുകക്കോയിൽ നമ്മൾ വേറെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോയിൽ കാട്ടിയിട്ടുള്ള. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളിതാ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ കൊടുത്തു. പിന്നെ ഇവിടെ നമ്മളിത് ഇങ്ങനെ കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ജനാല കൊടുക്കാനുണ്ട്. പിന്നെ ഇവിടെ ഞാനിതാ ഇതേപോലെ ഒരു ഹോഴ്സ് ടേബിളും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതെന്തിനാ വെച്ചാൽ ഇത് ചുമ്മാ ഉണ്ടാക്കിയതാണ്. ഇവിടേക്ക് എനിക്കൊരു സംഭവം വേണമായിരുന്നു എന്ന് തോന്നി. അപ്പം ഉള്ളതിലിപ്പോൾ നല്ലതുള്ളത് ഈ ഒരു ഹോഴ്സ് ടേബിളാണ്. അതുകൊണ്ട് ഞാൻ അതുണ്ടാക്കി. ഇനി നമുക്ക് ഇതിന് ഇതിന് രണ്ട് സെപ്പറേറ്റ് സ്ഥലം കൊടുത്ത് ഇവിടെയും നമ്മുടെ ഈ ഒരു ഡോ അയ്യോ ഇതിങ്ങനെ ആവോ, അയ്യോ ഇങ്ങനെയല്ലല്ലോ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇതിനകത്തോട്ട് ഇനി നമുക്ക് രണ്ട് ഹോഴ്സിനെ കൊണ്ടുവരണം. അടുത്ത പണി.
അത് കുഴപ്പമില്ല, നമുക്ക് കൊണ്ടുവരാം. നമ്മുടെ കയ്യിൽ സാഡിലുള്ളത് കൊണ്ട് നമുക്ക് കൊണ്ടുവരാം. പിന്നെ ഇപ്പോൾ സാഡിൽ ക്രാഫ്റ്റ് ചെയ്യാനും പറ്റില്ല, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിയില്ല. സോ ഇപ്പം നമ്മളിത് ഇതിനകത്ത് നമ്മുടെ ഒരു റൂം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മളെ ഇപ്പുറത്തെ ഈ റൂമിലും നമുക്കിവിടെ ആയിട്ട് നമ്മുടെ ഡോർ അങ്ങോട്ട് വെക്കാം. ഡോർ ഇവിടെയും ഇവിടെയും വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മളെ ഉള്ളിലും നമ്മൾ അപ്പുറത്ത് ചെയ്ത പോലെ തന്നെ ഇവിടെ ഒരെണ്ണം, എന്നിട്ട് ഇവിടെ ഒരെണ്ണം, എന്നിട്ട് ഇവിടെ ഒരെണ്ണം. ഓക്കെ, ഇപ്പം അങ്ങനെ രണ്ട് സ്റ്റേബിൾ ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ കയ്യിൽ എന്താണുള്ളത് വെറൈറ്റി ആയിട്ട് ഒക്കെ ഈ ഒരു ഓക്കെ ജംഗിൾ പ്ലാങ്ക്സ് ഉണ്ട്, ഇതെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ജംഗിൾ പ്ലാങ്ക്സ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഫില്ല് ചെയ്യാൻ അങ്ങോട്ട് വെക്കാം. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇല്ലാതാം. ഓക്കെ, എന്നിട്ട് ഇവിടെ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ ഈ ഡോറ് തുറന്ന് പോയാലും മതി. അത് നല്ലൊരു ഡിസൈൻ ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ വലുതായിട്ട് നോക്കുന്നില്ല, ഇത് നമ്മൾ ചെറുതായിട്ട് ചുമ്മാ വെച്ചതാണ്. ഇനി ഇത് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഉണ്ടടേ മോനെ, അതൊരു പണിയാണ്. അത് ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിക്കുന്നില്ല. അത് ഞാൻ എനിക്ക് ടൈം കിട്ടുമ്പോൾ ഞാൻ അതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തോളാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം. പക്ഷെ ഇന്ന് നമുക്കിത് ഇന്നിപ്പോൾ നമ്മളെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫാം ഹൗസ് ഉണ്ടാക്കലല്ല. ഏ മെയിനായിട്ട് ആ ഇത് ഫാം ഹൗസ് ആട്ടോ, ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഫാമിലെ ഐറ്റംസൊക്കെ എടുത്തു വെക്കുന്ന ഈ ഫാം നോക്കുന്ന ഒരാളെ വീട് പോലെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ വിൻഡ് മില്ലിൽ നിന്നൊരു വെറൈറ്റി പിടിച്ചതാണ്. ഈ വിൻഡ് മില്ല് തന്നെ എല്ലാ എപ്പിസോഡിലും എല്ലാ വീഡിയോയിലും ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മളതിനൊരു വെറൈറ്റി പിടിച്ചൊരു ഫാം ഹൗസ് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇനി മെയിൻ സാധനം ഈ വീടുണ്ടാക്കലൊന്നല്ല നമ്മുടെ പണി. ഇനി നമ്മുടെ മെയിൻ സാധനം എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ വീറ്റ് ഫാം ഇവിടെ ഉണ്ടാക്കി വെക്കണം. സോ ഞാനൊരു കാര്യം ചെയ്യാം, ഇവിടെയും അതേപോലെ അവിടെയൊക്കെ നമുക്ക് നമ്മുടെ വീറ്റ് ഫാം നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാം. ആദ്യം ഞാൻ ഈ കോപ്പറൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഞാൻ ഇതേപോലെ ഓക്സിഡൈസർ ആവാൻ വേണ്ടി വെച്ചതാണ് ഇതൊക്കെ. ഞാനിതൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് നമ്മുടെ വീറ്റ് ഫാമിൻ്റെ പരിപാടി ഇവിടെ നിന്ന് തുടങ്ങാം.
സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ബിൽഡിൻ്റെ വർക്ക് നമ്മൾ തീർത്തു. സോ നമ്മൾ രണ്ട് ഭാഗത്ത് നമ്മുടെ വീറ്റ് ഫീൽഡും ഈ ഒരു പാത്തും ഞാൻ എന്ത് ചെയ്തു, കണക്ട് ചെയ്തു. ഇത് ഒരു ടെമ്പററി പാത്താണ്. ഇത് നമുക്കൊന്നൊരു സെറ്റാക്കാനൊക്കെ ഉണ്ട്, അതേപോലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. സോ എൻ്റെ ഗെയിമിനാണെങ്കിൽ എന്തോ പറ്റി. ഇനിയിപ്പോൾ ഇത് സെർവർ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താലേ റെഡി ആവുള്ളൂ. ഗെയിം കണ്ടോ ഗൈസ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇത് അനങ്ങുന്നില്ല. സോ ഇതാണ് ഞാൻ ചെയ്ത രണ്ട് ബിൽഡ് അല്ല രണ്ട് ഫാമ്. സോ ഇത് കണ്ടോ, നമ്മൾ ഗെയിം നോക്കി ഇങ്ങനെ അങ്ങോട്ട് കറക്കിയ കണ്ടോ, ഇങ്ങനെ സ്റ്റെക്ക് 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 ആയതുകൊണ്ട് നിൽക്കുകയാണ്. അത് സെർവർ റീസ്റ്റാർട്ട് ചെയ്യണം. എന്തായാലും ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ റീസ്റ്റാർട്ട് ആക്കാനൊന്നും പോകുന്നില്ല. നമുക്ക് പെട്ടെന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം, കാരണം ഇതിൽ ഇനിയിപ്പോൾ ഒന്നും അധികം എടുക്കാൻ പറ്റില്ല. സോ ഇതാണ് നമ്മുടെ ബിൽഡ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഈ ഒരു ഐലൻഡ് നമ്മളിതാ ഇങ്ങനെ വെച്ച് ഈ ഒരു ഭാഗം നമ്മൾ നിറച്ചിട്ടുണ്ട്. നമ്മുടെ ഫാം ഹൗസും ഹൗസ് ടേബിളും വീറ്റ് ഫീൽഡും ആണ് നമ്മൾ ഉണ്ടാക്കിയത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സാധനം കൊള്ളാം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്ത എപ്പിസോഡ് കാണാം. ഓക്കെ, അതായിരിക്കും നല്ലത്, നല്ല ലൈക്കാണ്. അപ്പം അടുത്ത എപ്പിസോഡ് കാണാൻ നല്ലതായിരിക്കും. ടാറ്റാ, ബൈ ബൈ. അടുത്ത എപ്പിസോഡിൽ മിക്കവാറും ഞാൻ മറ്റേതാ കേട്ടോ, കോപ്പർ ഗോളത്തിൻ്റെ സോർട്ടർ. ഓക്കെ.